ഭാരത് രചന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് റോഡ് പ്രസ്ഥാനവുമായി ബന്ധം അവസാനിപ്പിച്ചതിന് സഹോദരിമാർക്ക് ബ്രഷ്ട് കൽപ്പിച്ച് കൊടുവള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കുരൂരു വിഭാഗം ത്വരീക്കത്ത് നേതൃത്വം കിഴ്ചിൽ സ്വദേശികളായ കല്ലൻ വീട്ടിൽ ലുബ്ന ഷിബില എന്നിവരാണ് പരാതിയുമായി രംഗത്തെത്തിയത് കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന് ഇരകളാകുന്നതായി കാണിച്ച് ഇരുവരും ലുബ്നയുടെ ഭർത്താവ് വയനാട് സ്വദേശി റിയാസും മലപ്പുറം വയനാട് ജില്ലാ പോലീസ് മേധാവിമാർക്കും കൊണ്ടോട്ടി ഡിവൈഎസ്പിക്കും പരാതി നൽകി പരാതിയുടെ പകർപ്പ് മുഖ്യമന്ത്രിക്കും അയച്ചിട്ടുണ്ട് കൊടുവള്ളി കിഴക്കോത്ത് പുത്തൻവീട്ടിൽ ഷാഹുൽ ഹമീദ് എന്നയാൾ നേതൃത്വം നൽകുന്ന കൊരൂര ത്വരീക്കത്ത് എന്ന പ്രസ്ഥാനത്തിൽ തങ്ങൾ പ്രവർത്തിച്ചിരുന്നതായി ഇവർ പറയുന്നു മൂന്ന് വർഷം മുമ്പാണ് റിയാസും ഭാര്യ ലുബ്നയും പ്രസ്ഥാനവുമായി ബന്ധം പിരിഞ്ഞത് മൂന്നാഴ്ച മുമ്പ് ഷിബിലയും പ്രസ്ഥാന ബന്ധം അവസാനിപ്പിച്ചു ഇതോടെ ഗുരുതരമായ സാമൂഹ്യ മാനസിക പീഡനവും ഒറ്റപ്പെടുത്തലും നേരിടേണ്ടി വരികയാണെന്ന് ഇവർ പറഞ്ഞു പക്ഷേ മതത്തിന്റെ ഭ്രഷ്ട കൊണ്ട് അവര് ഭയന്ന് ഞങ്ങളോട് സംസാരിക്കാറില്ല അവര് ഞങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ അവര് പ്രസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കും അപ്പൊ അതിന്റെ ഭയാനകമായിട്ടുള്ള പീഡനങ്ങൾ അവരാലോചിച്ച് എന്ത് ചെയ്യും ഒരിക്കലും ഞങ്ങളോട് സംസാരിക്കാത്ത ഒരു സിറ്റുവേഷൻ ആണുള്ളത് അപ്പൊ ഞങ്ങൾ ഇന്നലെ രാത്രിയായിരുന്നു ഇവരുടെ വീട്ടിലേക്ക് വന്നത് അപ്പൊ ഞങ്ങൾ മൂന്ന് ഞങ്ങൾ കുട്ടികളും ഉണ്ടായിരുന്നു പിന്നെ അതേപോലെ വൈഫ് അനിയന് എല്ലാവരും ഉണ്ടായിരുന്നു അങ്ങനെ പോയി അപ്പൊ ആ വീട്ടിലേക്ക് അവര് ആദ്യം അവര് കേറി കയറ്റാൻ സമ്മതിച്ചു പക്ഷെ പിന്നെ അവര് പറഞ്ഞു ഇത് ഞങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിന് അനുമതി ഇല്ലാതെ ഞങ്ങൾ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു പിന്നെ അതിനുശേഷം ഇവര് എന്ന പ്രസ്ഥാനത്തിന് അനുവദിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ അവരെ കേട്ടു വേണം നിങ്ങളെ പ്രസ്ഥാനത്തുനിന്ന് അവർ പുറത്താക്കും അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം അവിടുന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു ഒഴിവാക്കി വിടണം അപ്പൊ ഇത് ഇത് കേട്ടപ്പോൾ എനിക്ക് ഒരു ചെറിയൊരു എന്താ പറയാ ഇതൊരു നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇപ്പൊ അതിനൊരു മെസ്സേജ് കൊടുക്കണം എന്ന് എനിക്ക് ഒരു ഉള്ളിലൊരു തോന്നൽ വന്നു അപ്പൊ ഞങ്ങള് വളരെ സ്റ്റേൺ ആയിട്ട് പറഞ്ഞു ഞങ്ങൾ ഇവിടെ നിൽക്കും കാരണം ഞങ്ങൾ പിന്നെ എനിക്കല്ല ഇവർ രണ്ടുപേരെയും സ്വന്തം ജനിച്ചു വളർന്ന വീടാണ് അതുകൊണ്ട് ഒരിക്കലും അവർക്ക് അവിടുന്ന് മാറാൻ കഴിയില്ല അവർ പറഞ്ഞാൽ മാത്രമേ ഞാൻ പോകുള്ളൂ എന്നുള്ള സിസ്റ്റത്തിൽ ഒരു ഒരു സ്റ്റാൻഡ് ചെയ്യാൻ എത്തു അത് പെട്ടെന്ന് അതൊരു ഒരു വയലന്റ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് വന്നു ഈ മതത്തിന്റെ എല്ലാ ആളുകളും കിശേരിയിലുള്ള ഒരു നൂറ് നൂറ്റി ഇരുപത് ആളുകൾ പിന്നെ ഒന്നിച്ചു വന്ന് ഞങ്ങൾ ബലമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു അപ്പൊ ആ ശ്രമത്തിന്റെ ഇടയിൽ വളരെ ഭാഗ്യം പറയട്ടെ പോലീസ് അതിൽ ഇടപെടുകയും ഞങ്ങളതിന്ന് രക്ഷപ്പെടുത്തി നിങ്ങൾ അവിടെ നിന്നോ മാതാപിതാക്കൾ കൂടെ താമസിക്കാനുള്ള അവകാശം തന്നെങ്കിലും സംഘടനയുടെ സമ്മർദ്ദത്തെ തുടർന്ന് അവർക്ക് അനുവദിക്കാനാകുന്നില്ല പ്രസ്ഥാനത്തിന്റെ ഭീഷണിയെ തുടർന്ന് ഭർത്താവിന്റെ വീട്ടിലും പ്രവേശനം അനുവദിക്കുന്നില്ല മൂന്ന് വർഷത്തിന് ശേഷം ആദ്യമായി ചൊവ്വാഴ്ച രാത്രി ഭാര്യയ്ക്കും അവരുടെ സഹോദരിക്കും കൂടെ താൻ കിഴിശ്ശേരിയിൽ സംഘടനയുടെ നേതൃത്വത്തിൽ നൂറിലധികം ആളുകൾ സംഘടിച്ചെത്തി തടഞ്ഞ് അക്രമിക്കാൻ ശ്രമിച്ചെന്നും പോലീസ് എത്തിയാണ് രക്ഷപ്പെടുത്തിയതെന്നും റിയാസ് പറഞ്ഞു സമുദായം മുഴുവൻ തങ്ങളെ ഒറ്റപ്പെടുത്തി നാട്ടിലേക്ക് പോയി സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കാണുന്നതുവരെ ഇതുമൂലം നടക്കാതെയായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ റിയാസിന്റെ പിതാവ് മരിച്ചിരുന്നു വിദേശത്തായിരുന്ന റിയാസ് വയനാട്ടിലെ വീട്ടിലെത്തിയെങ്കിലും സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനും വീട്ടിൽ പ്രവേശിക്കാനും സംഘടന അനുവദിച്ചില്ല മാതാവിനെ പോലും കാണാതെ തിരിച്ചു പോകേണ്ട സ്ഥിതിയുണ്ടായി ഒറ്റപ്പെടുത്തിയതിനാൽ കീഴ്ശേരിയിലെയും വയനാട്ടിലെയും വീട്ടിൽ പോകാതെ കുടുംബവുമായി കോയമ്പത്തൂരിൽ കഴിയുകയാണെന്ന് റിയാസ് പറഞ്ഞു തന്റെ മാതാവ് തങ്ങളുമായി രഹസ്യമായി ബന്ധം തുടരുന്നുണ്ടായിരുന്നു എന്നാൽ സംഘടനയുടെ നേതാക്കൾ ഇത് തിരിച്ചറിഞ്ഞു അവരെ മതത്തിൽ നിന്ന് പുറത്താക്കി പിന്നീട് അവർ മാപ്പ് പറഞ്ഞ് മതത്തിൽ തിരികെ ചേരുകയായിരുന്നുവെന്നും റിയാസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് സീനത്ത് സീനത്ത് ആൻഡ് റോഡ് മംഗല്യപട്ടിന്നും മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് പരപ്പൂർ റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ നയൻ ഫോർ സിക്സ് ഡബിൾ നയൻ ഡബിൾ നയൻ സെവൻ സിക്സ്